ഇപ്പം Facebook ഇലും WhatsApp ഇലൊക്കെ നോക്കിയിട്ടുണ്ടെങ്കിൽ ഇതുപോലെ തന്നെ ചില മെസ്സേജുകൾ കാണാം. നിങ്ങൾ വരുമാനമില്ലാതെ വീട്ടിലിരിക്കുകയാണോ? നിങ്ങളുടെ കയ്യിലൊരു സ്മാർട്ട് ഫോൺ ഉണ്ടോ? അഞ്ച് മിനിറ്റ് ഞങ്ങൾക്ക് തരൂ, നിങ്ങൾക്ക് ഞങ്ങൾ പൈസ തരാം. ഉം ഉം ഉം.
ഇത് ജെന്യുവിൻ ആണെന്ന് അവരവിടെ ഉറപ്പിച്ചു.
മനസ്സിലായി.
ഫ്രോഡ്സ്റ്ററുടെ ആവശ്യം നടന്നു. മൂന്നര കഴിഞ്ഞ് ബാങ്കിൽ ഫണ്ട് വരുന്നില്ല. ഇവർ നേരെ കയറിയിട്ട് ചെക്ക് ചെയ്യുമ്പോഴത്തേക്കും ഈ WhatsApp ചാറ്റും ഇല്ല, ഈ പറഞ്ഞ പ്ലാറ്റ്ഫോമും ഇല്ല.
ഒന്നുമില്ല. കഴിഞ്ഞ ദിവസം ആ, ഈ ഫ്രോഡിൻ്റെ ഒരു കേസ് നിൻ്റെ ഓഫീസിൽ വന്നിട്ട് അതിൻ്റെ അവസ്ഥ എന്തായി? ആ ലേഡിക്ക് പൈസ തിരിച്ചു കിട്ടിയോ?
ഇല്ല, പൈസ തിരിച്ചു കിട്ടിയിട്ടില്ല. അത് പോലീസിൽ കംപ്ലൈൻറ്റ് ചെയ്തു, അതിനുള്ള കാര്യങ്ങൾ നടക്കുന്നുണ്ട്. പക്ഷെ അത് എത്രത്തോളം സക്സസ്ഫുൾ ആവും എന്നുള്ള കാര്യത്തിൽ പോലീസിനും സംശയമുണ്ട്. പാർട്ടിയെ കണ്ടുപിടിക്കാനൊക്കെ പറ്റിയാലും ഫണ്ട് ലെയർ ചെയ്ത് ലെയർ ചെയ്ത് പോയതുകൊണ്ട് ചിലപ്പോൾ ഒരു പക്ഷേ അത് തിരിച്ചെടുക്കാൻ പറ്റുമോ എന്നുള്ള കാര്യത്തിൽ നല്ല സംശയമുണ്ട്. കാരണം എന്ത് പറ്റിയെന്ന് വെച്ചാൽ അവരതിൻ്റെ ഗോൾഡൻ അവർ കഴിഞ്ഞിട്ടാണ് ഇത് റിപ്പോർട്ട് ചെയ്തതെന്നുള്ളതാണ്. രണ്ട് മൂന്ന് ദിവസം മടിച്ചു നിന്ന് പേടിച്ച് നിന്ന് ഒക്കെ കഴിഞ്ഞിട്ടാണ് അവർ ഈ കാര്യം പോലീസിൻ്റെ ശ്രദ്ധയിൽപ്പെടുത്തിയത്. അതിലാണ് അവർക്ക് തെറ്റുപറ്റിയതെന്നാണ് എനിക്ക് തോന്നുന്നത്.
അതെന്തായിരുന്നു ആ കേസ്? നീ അത് പറഞ്ഞത് ഞാൻ വിട്ടുപോയി.
ആക്ച്വലി ഇവർ Facebook ഇൽ സർഫ് ചെയ്ത് പോയിക്കൊണ്ടിരിക്കുന്ന സമയത്ത് ഇവർക്ക് പെട്ടെന്നൊരു ഒരു മെസ്സേജ്, ഒരു പോസ്റ്റ് ഇവർക്ക് സ്ട്രൈക്ക് ചെയ്യാണ്. എന്നും അപ്പർ സർക്യൂട്ട് ബ്രേക്ക് ചെയ്യണ ഒരു ഷെയറിനെ പറ്റി നിങ്ങൾക്ക് ഒരു ടിപ്പ് തരാം. ഞങ്ങൾ അറുപത്തിനാല് പൈസ ഉള്ളപ്പോൾ ടിപ്പ് ചെയ്ത് ഈ ഷെയർ ഇന്ന് ആയിരത്തി മുന്നൂറ്റി അറുപത് രൂപയ്ക്കാണ് ട്രേഡ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ അത് പെട്ടെന്ന് ഇവരെ സ്ട്രൈക്ക് ചെയ്തു. ആഹാ കൊള്ളാം. ഉടനെ അവരതിൽ ലൈക്ക് ചെയ്യുന്നു, അതിൽ കമൻറ്റ് ചെയ്യുന്നു, കൂടുതൽ ഡീറ്റെയിൽസ് വേണമെന്ന് പറയുന്നു. അപ്പോൾ അവരൊരു WhatsApp നമ്പറിലേക്ക്, ഒരു WhatsApp ഗ്രൂപ്പിലേക്ക് അവരെ ലിങ്ക് വെച്ചിട്ട് ഇൻവൈറ്റ് ചെയ്യുന്നു. ഇവർ ഇതിൻ്റെ അകത്ത് ജോയിൻ ചെയ്തു. അവിടെ ജോയിൻ ചെയ്ത് കഴിഞ്ഞിട്ട് ഇവർ കാണുന്നതെന്ന് പറഞ്ഞാൽ അവർ വെറുതെ ഒരു ഒബ്സർവർ എന്നുള്ള രീതിയിൽ കുറച്ച് കാലം അതിൻ്റെ അകത്ത് ഇരിക്കുകയാണ്. അപ്പോൾ അവർ നോക്കുമ്പോഴത്തേക്ക് ഇതിൽ വളരെ ലൈവായിട്ടുള്ള ചാറ്റ് നടക്കുന്നുണ്ട്. ഇതിൽ പ്രോഫിറ്റിൻ്റെ കാര്യം മാത്രമല്ല സംസാരിക്കുന്നത്, ലോസിൻ്റെ കാര്യം സംസാരിക്കുന്നുണ്ട് തീർച്ചയായിട്ടും.
ഓ, ലോസും പറയുന്നുണ്ട്. അപ്പൊ സം വിശ്വസിക്കാൻ ഒരു പാടുമില്ല.
അപ്പൊ അതുകൊണ്ട് ഇവർക്ക് ഇതിൽ ഒരു വിശ്വാസ്യത കൂടുതലായിട്ട് വന്നു. അവർ പറയണത് എന്താണെന്ന് വെച്ചാൽ, ഒരാൾ വന്നിട്ട് പറയണു നിങ്ങൾ ഞങ്ങളോട് ഇൻവെസ്റ്റ് ചെയ്യൂ, ഇൻവെസ്റ്റ് ചെയ്താൽ നിങ്ങൾക്ക് ഇത്ര രൂപ പ്രോഫിറ്റ് കിട്ടും എന്ന് പറഞ്ഞാൽ എനിക്ക് ലോസാണ്.
ഓക്കെ. ആ
അപ്പോൾ അവർ ഉടനെ അവിടെ നിന്ന് ഒരു മറുപടി, നിങ്ങൾ വിചാരിക്കണ പോലെയല്ല, വാരൻ ബഫറ്റ് പറയണത് അങ്ങനെയല്ല, Warren Buffett wait and see ആണ് പുള്ളിയുടെ തിയറി. നിങ്ങൾ കൂടുതൽ വെയിറ്റ് ചെയ്യുന്നതോറും നിങ്ങൾക്ക് പ്രോഫിറ്റ് ഉണ്ടാവും. നിങ്ങൾ ഇന്ന് ഇട്ടിട്ട് നാളെ കാശ് വേണമെന്ന് ലാഭം വേണമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നടക്കില്ല എന്നുള്ള രീതിയിലാണ് അവർ സംസാരിക്കുന്നത്.
ഓ
നിങ്ങൾ ഇൻവെസ്റ്റ് ചെയ്തിട്ട് നാളെ തന്നെ ഇതിന്ന് റീപ്പ് ചെയ്യാമെന്ന് വിചാരിക്കരുതെന്നാണ് അവർ.
റിട്ടേൺ കിട്ടില്ല.
അപ്പോൾ അവർ നോക്കുമ്പോഴത്തേക്കും രണ്ട് ദിവസം കഴിഞ്ഞ് ഈ ലോസ് ആയി എന്ന് പറയുന്ന ആൾ വന്നിട്ട് പറയുന്നു, എനിക്ക് സോറി, കഴിഞ്ഞ ദിവസം നിങ്ങളെ ബോധർ ചെയ്തതിന് സോറി, നിങ്ങൾക്ക് എനിക്ക് ഇപ്പം ഇന്നലെ ഇത്ര പ്രോഫിറ്റ് കിട്ടി എന്ന് പറയുന്നു.
ഓക്കെ ഓക്കെ.
വീണ്ടും കുറച്ച് കഴിയുമ്പോൾ ഒരാൾ ഇതിന് താഴത്ത് വന്നിട്ട് ഇത് ഇതിനെ ടാഗ് ചെയ്തിട്ട് പറയുന്നു, ഞാനന്ന് തുടങ്ങിയ സമയത്ത് എനിക്ക് ഇത്രയൊക്കെ പ്രോഫിറ്റാണ് കിട്ടിയുള്ളൂ, എനിക്ക് ആദ്യം ലോസ് ആയിരുന്നു, പിന്നെ ഞാൻ ഇത്രയും പ്രോഫിറ്റ് പൊസിഷനിലാണ് എന്ന് പറയുന്നു.
അപ്പൊ ലോസ് മേക്ക് ചെയ്യുന്നവരും ഇതിൻ്റെ അകത്തുണ്ടെന്നുള്ളതാണ് അവർക്ക് പറ്റിപ്പോയൊരു പാളിച്ച. പിന്നെ അവർ പതുക്കെ അവരുടെ വിശ്വ ഈ ഈ ടീമിൻ്റെ വിശ്വാസ്യത പുള്ളിക്കാരി നേടിയെടുക്കുന്നു. ഇതിനുശേഷം പുള്ളിക്കാരി ഒരു ചെറിയ ഇൻവെസ്റ്റ്മെന്റ്, അപ്പോൾ ഇൻവെസ്റ്റ്മെന്റിന് അവരൊരു പ്ലാറ്റ്ഫോം കൊടുക്കുന്നുണ്ട്. നമ്മളുടെ ഈ ട്രേഡിംഗ് പ്ലാറ്റ്ഫോം പോലെ തന്നെ ഒരു പ്ലാറ്റ്ഫോം കൊടുത്തിട്ട് ഇതിലേക്ക് നിങ്ങൾ ഫണ്ട് ട്രാൻസ്ഫർ ചെയ്ത്. അപ്പോൾ അവർ വളരെ സ്കെപ്റ്റിക്കലാണ്, അവർ ക്ലവറാണ്, അവർ വളരെ സ്കെപ്റ്റിക്കലാണ്. അവർ അതുകൊണ്ട് വലിയ എമൗണ്ട് ഇടുന്നില്ല. പതിനായിരം രൂപ ഇടുന്നു. പതിനായിരം രൂപ ഇട്ടിട്ട് ഇവർക്ക് ആദ്യത്തെ ദിവസം ലോസാണ് ഉണ്ടാവുന്നത്, രണ്ടാമത്തെ ദിവസം ലോസാണ് ഉണ്ടാവുന്നത്. ഒരാഴ്ചയൊക്കെ കഴിഞ്ഞപ്പോഴത്തേക്ക് ഇവർക്കൊരു മീഗർ പ്രോഫിറ്റ് കിട്ടുന്നു. പിന്നെ ഗ്രാജുവലി ഇവരുടെ പ്രോഫിറ്റ് ഇൻക്രീസ് ചെയ്യുന്നു. ഈ പ്രോഫിറ്റ് എന്ന് പറയണത് ഇവരുടെ ഈ ഇവർ കൊടുത്തിരിക്കുന്ന ആ പ്ലാറ്റ്ഫോമിൽ കാണിക്കുന്ന ഗ്രാഫിലാണ്
അതായത് ആ വിൻഡോയിലും അതിൽ മാത്രമേ ഉള്ളൂ അത്.
അത് ആയിരിക്കാം.
ഓ ഓ ഓ ഓ
അതിനുശേഷം ഇവര് ഇതിൻ്റെ ഇടയ്ക്ക് ഒരാൾ ഈ ഗ്രൂപ്പിൽ വന്നിട്ട് പറയുന്നത് എനിക്ക് കാശിന് അത്യാവശ്യമുണ്ട്, അപ്പോൾ എനിക്ക് ഫണ്ട് വിഡ്രോ ചെയ്യണം. അപ്പോൾ ഉടനെ അവർ പറയുന്നു നിങ്ങൾ ഈ ആപ്പിൽ കയറിയിട്ട് വിഡ്രോവൽ ഇട്ടോളൂ, നിങ്ങൾക്ക് നാളത്തെ ട്രേഡിംഗ് ടൈം കഴിയുമ്പോഴത്തേക്ക് ഈ ഫണ്ട് തിരിച്ചു കിട്ടും എന്ന് പറയുന്നു.
ഓക്കെ.
അപ്പോൾ അവരത് വിശ്വസിച്ചിട്ട് അല്ല ഈ ഇയാള് അത് ചെയ്യുന്നു. രണ്ടു പിറ്റേ ദിവസം വൈകുന്നേരം വന്നിട്ട് എനിക്ക് ഫണ്ട് കിട്ടി. അപ്പോൾ ഇവർക്ക് വീണ്ടും വേറൊരു കസ്റ്റമർക്ക് കിട്ടുന്നുണ്ടല്ലോ.
അപ്പം ജെന്യുവൻ കേസല്ലേ കിട്ടില്ല.
ഇവര് അതെ ഇവരിതൊരു ടെസ്റ്റ് എന്നുള്ള രീതിയിൽ ഇവര് റീഫണ്ട് വേണമെന്ന് പറയുന്നു.
ഓ
അപ്പൊ ഇതേ ഡയലോഗാണ് വരുന്നത്, നാളെ വൈകുന്നേരം നിങ്ങൾ വിഡ്രോവൽ ഇട്ടോ നിങ്ങൾക്ക് ഫണ്ട് കിട്ടും. ഇവർക്ക് അതുപോലെ തന്നെ പിറ്റേ ദിവസം ഇവർക്ക് ഫണ്ട് കിട്ടി.
ഓ റീഫണ്ട് കിട്ടി, പൈസ ഒറിജിനലി ബാങ്കിൽ ക്രെഡിറ്റ് ആയി.
ആ അതായത് ഇവർ ഇൻവെസ്റ്റ് ഇവർ ഇൻവെസ്റ്റ് ചെയ്ത ടെൻ തൗസൻഡ് റുപ്പീസ് ഇവർ അപ്പോൾ അവർ സെവൻറ്റീൻ തൗസൻഡ് മറ്റോ ആയിട്ടുണ്ട്. അപ്പോൾ ടെൻ തൗസൻഡ് അവർ വിഡ്രോ ചെയ്യുന്നു.
Okay okay
അവർ ഹാപ്പിയായി, ഇത് ജെന്യുവിൻ ആണെന്ന് അവർ അവിടെ ഉറപ്പിച്ചു.
മനസ്സിലായി.
ഫ്രോഡ്സ്റ്ററുടെ ആവശ്യം നടന്നു, ഇവര് വിശ്വാസ്യത പിടിച്ചു പറ്റി. പിന്നെ ഇവർ പതുക്കെ അയ്യായിരം പതിനായിരം ആയിട്ട് കൂട്ടി ഇവരുടെ പ്രോഫിറ്റ് കയറി വരുന്നു. പിന്നെ ഇവർക്ക് സംശയമില്ല ഇതിൻ്റെ താഴ്ത്തു വരുന്ന ഡിസ്കഷൻസും എല്ലാം. ഇതെല്ലാം കഴിഞ്ഞ് ഇവർ രണ്ട് രണ്ട് രണ്ടര ലക്ഷം രൂപയോളം ഇൻവെസ്റ്റ് ചെയ്ത് ഇവരുടെ എമൗണ്ട് ഏതാണ്ട് അഞ്ച് ലക്ഷത്തിന് മുകളിലായ സമയത്ത് ഇവർ ഇവർക്ക് ജെനുവിൻലി ഒരു ആവശ്യം വന്നിട്ട് ഇവരിത് വിഡ്രോ ചെയ്യണമെന്ന് ആവശ്യപ്പെടുകയാണ്. ഇവരിത് ജെനുവിൻലി വിഡ്രോ ചെയ്യണമെന്ന് ആവശ്യപ്പെട്ട് കഴിഞ്ഞപ്പോഴത്തേക്കും അവർ ഇത് തന്നെ പറഞ്ഞു, നാളെ ട്രേഡിംഗ് ടൈം കഴിയുമ്പോൾ നിങ്ങൾക്ക് വിഡ്രോ ചെയ്യാം, നിങ്ങൾ വിഡ്രോവൽ റിക്വസ്റ്റ് ഇട്ടോളാൻ പറയുന്നു. സംഗതി പിറ്റേ ദിവസം മൂന്ന് മണി കഴിഞ്ഞ് ഇവരുടെ ബാങ്കിൽ ഫണ്ട് വരുന്നില്ല, മൂന്നര കഴിഞ്ഞ് ബാങ്കിൽ ഫണ്ട് വരുന്നില്ല. ഇവർ നേരെ കയറിയിട്ട് ചെക്ക് ചെയ്യുമ്പോഴത്തേക്കും ഈ വാട്സാപ്പ് ചാറ്റും ഇല്ല, ഈ പറഞ്ഞ പ്ലാറ്റ്ഫോമും ഇല്ല, എല്ലാം.
ഒന്നുമില്ല.
അപ്പോൾ ഇവരെൻ്റെ അടുത്ത് പറഞ്ഞ എന്താണെന്ന് വെച്ചാൽ ഇതൊരു പക്ഷേ ഇതിൻ്റെ അകത്ത് ഈ ഫ്രോഡ്സ്റ്ററും ഇവരും ഒഴികെ ബാക്കി എല്ലാം ഫേക്ക് ആണെന്നാണ്
ബോട്ട് ചാറ്റ് ബോട്ടുകളായിരിക്കും. കാരണം ചാറ്റ് ബോട്ടുകൾ ഉപയോഗിച്ചായിരിക്കും ഒരു പക്ഷേ ബാക്കിയുള്ള എല്ലാവരെയും ക്രിയേറ്റ് ചെയ്തിരിക്കുന്നത് നമ്പറുകൾ വെച്ചിട്ട്.
മേ ബി.
അത് കഴിഞ്ഞിട്ട് അവർ തരുന്ന റെസ്പോൺസുകളെല്ലാം ചാറ്റ് ബോട്ടിൽ, ഇപ്പം നമ്മൾ ഒരു റെസ്പോൺസ് പറയുന്നു, ആ റെസ്പോൺസിനെ ഐഡൻറ്റിഫൈ ചെയ്തിട്ട് ചാറ്റ് ബോട്ടുകൾ നമുക്കിപ്പം നമ്മളും ഡെയിലി ലൈഫിൽ കാണുന്നുണ്ട്. ഇപ്പം നമ്മൾ സിനിമകളൊക്കെ പലതെടുക്കുമ്പോഴും അല്ലെങ്കിൽ ചില ചാനലുകളിലെല്ലാം ഈ ചാറ്റ് ബോട്ടുകൾ ഉപയോഗിക്കുന്നുണ്ട്. ഇപ്പം നമ്മൾ എയർ ഇന്ത്യയുടെയൊക്കെ പോവുകയാണെങ്കിലൊക്കെ ചാറ്റ് ബോട്ടുകളാണ് നമ്മൾ റെസ്പോണ്ട് ചെയ്യുന്നത്. ഇത്തരം ചാറ്റ് ബോട്ടുകളായിരിക്കും ഒരു പക്ഷേ ഈ റെസ്പോൺസ് കൊടുക്കുന്നത്. അങ്ങനെ അവരെ വിശ്വാസ്യതയിലെടുത്തതായിരിക്കും.
അപ്പൊ ഇവര് ഇവരൊട്ടും മോശം ഒരു മനോനിലയുള്ള ഒരാളല്ല.
ഉം, ഉം.
വളരെ ചിന്തിച്ച് സ്കെപ്റ്റിക്കലായിട്ട് കാര്യങ്ങൾ അനലൈസ് ചെയ്ത് തന്നെയാണ് അവർ കാര്യങ്ങൾ ചെയ്തത്. പക്ഷെ അതിനെയും ഓവർകം ചെയ്യാവുന്ന രീതിയിൽ അവർ പ്ലാൻ ചെയ്ത് ചെയ്തു എന്നുള്ളതാണ് അതിൻ്റെ അകത്തെ.
അല്ല, ഇതുപോലെ തന്നെ ഒരു സിമിലർ ഇൻസിഡൻറ്റ് ഇപ്പം കഴിഞ്ഞ ദിവസം ഞാൻ അറിഞ്ഞത്. ഇതിപ്പം ഒരു ഹയർ ഇൻകം സെഗ്മെൻറ്റുള്ള ഒരാൾക്കാണ് ഈ അവസ്ഥ സംഭവിച്ചത്. ഇപ്പം Facebook ഇലും WhatsApp ഇലൊക്കെ നോക്കിയിട്ടുണ്ടെങ്കിൽ ഇതുപോലെ തന്നെ ചില മെസ്സേജുകൾ കാണാം. നിങ്ങൾ വരുമാനമില്ലാതെ വീട്ടിലിരിക്കുകയാണോ, നിങ്ങളുടെ കയ്യിലൊരു സ്മാർട്ട് ഫോൺ ഉണ്ടോ, അഞ്ച് മിനിറ്റ് ഞങ്ങൾക്ക് തരൂ, നിങ്ങൾക്ക് ഞങ്ങൾ പൈസ തരാം. അപ്പോൾ നമ്മളത് ഏതെങ്കിലും ഒരു ഇതിൻ്റെ ലിങ്കിൽ ക്ലിക്ക് ചെയ്യുമ്പം അവർ നമ്മളോട് പറയും, ഓക്കെ നിങ്ങൾ ചെയ്യേണ്ടത് ഇത്ര മാത്രമേ ഉള്ളൂ, ചില വീഡിയോകൾക്ക് ലൈക്ക് അടിക്കുക, അതല്ലെങ്കിൽ ചില പ്രോഡക്റ്റുകൾ പ്രൊമോട്ട് ചെയ്തുകൊണ്ടുള്ള മെസ്സേജിൽ ഇടുക, അത് ചെയ്താൽ നിങ്ങൾക്ക് പൈസ തരും.
ഓക്കെ,
അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഓക്കെ നമ്മൾ ഒബിയസ്ലി ഇപ്പോൾ വീട്ടിലിരിക്കുന്ന നമുക്ക് പൈസ ആവശ്യമുണ്ട്, വെറുതെ ഇരിക്കുന്ന സമയമാണ്, എന്നാൽ ഇത്ര പൈസ ഉണ്ടാക്കിയൊക്കെ നമ്മുടെ പേഴ്സണൽ ആവശ്യങ്ങൾക്ക് നടക്കുമല്ലോ എന്ന് കരുതി. പ്രത്യേകിച്ചും സ്ത്രീകളാണെന്ന് തോന്നുന്നു ഇതിന് കൂടുതൽ വിരകളാണെന്ന്, കാരണം അവർ വീട്ടിലിരിക്കുന്ന സമയം അവർക്ക് ഒത്തിരി ഉള്ളതുകൊണ്ട്.
സ്റ്റുഡൻസ്, റിട്ടയറീസ് ഒക്കെ അവരൊക്കെ പെടാനുള്ള സാധ്യതയുണ്ട് ഇതിൽ.
സ്റ്റുഡൻസ്, യെസ്, അതിൻ്റെ മോഡസ് ഓഫ് ഓപ്പറാണ്ടി ഇതുപോലെ തന്നെയാണ്. നമ്മളത് വൺസ് ഓക്കെ പറഞ്ഞു കഴിഞ്ഞാൽ അവരെന്ത് ചെയ്യും, അവർ നമ്മളെ അവരുടെ ഒരു Telegram ചാനലിലേക്ക് ഇൻവൈറ്റ് ചെയ്യും. അപ്പോൾ നമ്മൾ ആ Telegram ചാനലിൽ നമ്മൾ ജോയിൻ ചെയ്യുന്നു. അപ്പോൾ Telegram ഇൽ ഇതുപോലെ തന്നെ മൾട്ടിപ്പിൾ പേഴ്സണാലിറ്റീസ് ഉണ്ട്. ഈ മൾട്ടിപ്പിൾ പേഴ്സണാലിറ്റീസ് വെച്ച് Telegram ഇൽ നമുക്ക് അവരൊരു ലിങ്ക് അയച്ചു തരും ഈ ചാറ്റെല്ലാം കഴിഞ്ഞിട്ട്. എന്നിട്ട് പറയും ഇതൊരു ആപ്ലിക്കേഷനാണ്, നിങ്ങൾ ഈ പ്രോസസ്സ് ചെയ്യണമെങ്കിൽ ഈ ആപ്ലിക്കേഷൻ നിങ്ങൾ ഡൗൺലോഡ് ചെയ്യണമെന്ന് പറയും. അപ്പോൾ നമ്മളത് ഡൗൺലോഡ് ചെയ്യുന്നു, നമ്മളത് ഇൻസ്റ്റാൾ ചെയ്യുന്നു. അത് ശരിക്കും പറഞ്ഞാൽ ഒരു ഒരു മിമിക്ക് ആപ്ലിക്കേഷനാണ്. നമ്മുടെ സിസ്റ്റത്തിൻ്റെ ഡേറ്റ കാര്യങ്ങളെല്ലാം അവരുടെ കയ്യിലായി, അത് വേറൊരു സൈഡ്.
ഓക്കെ,
അതോടൊപ്പം തന്നെ അവർ പറയും നമുക്ക് ടാസ്ക് തരും, നമ്മൾ ഇന്ന യൂട്യൂബ് വീഡിയോയ്ക്ക് നിങ്ങൾ ലൈക്ക് അടിക്കും, ലൈക്ക് അടിക്കുന്നു. അപ്പോൾ നമ്മൾ തരുന്ന ചെറിയ ചെറിയ ടാസ്കുകൾ ഇങ്ങനെ തന്നുകൊണ്ടേയിരിക്കും. നമ്മൾ ആ ടാസ്കുകൾ ചെയ്യുന്നതനുസരിച്ച് നമ്മുടെ ക്യാഷ് ക്രെഡിറ്റ് ഇവിടെ കയറിക്കൊണ്ടിരിക്കുകയാണ്.
കൂടിക്കൊണ്ടിരിക്കും.
അപ്പോൾ ചെറിയ എമൗണ്ടുകളായിരിക്കും, ഇരുന്നൂറ് രൂപ, അഞ്ഞൂറ് രൂപ, എഴുന്നൂറ് രൂപ, ചെറിയ ചെറിയ എമൗണ്ടുകളാണ്. അപ്പോൾ നമ്മൾ വിഡ്രോവൽ സ്ലിപ്പ് ഇട്ട് കഴിഞ്ഞാൽ നമുക്ക് വിഡ്രോവലും കിട്ടുന്നുണ്ട്.
ഓക്കെ,
എന്നിട്ട് പറയുന്നു ഇതേ പ്ലാറ്റ്ഫോമിൽ തന്നെ ഈ പറഞ്ഞ പോലെ ഇപ്പം നിങ്ങൾ വിജയ് പറഞ്ഞ ആ കഥയിലേക്ക് വീണ്ടും എത്തുക. ഇവിടെ ഒരു വിശ്വാസം ഉണ്ടാക്കി കുറച്ച് കാശ് കൊടുത്തിട്ട് അതിനുശേഷം അവർ പറയും നിങ്ങൾക്ക് ഇത് ഒരു ഇൻവെസ്റ്റ് ചെയ്യുവാണെങ്കിൽ നിങ്ങൾക്ക് ഇത്ര ശതമാനം ഇത് ചെയ്യും. അംബാനിക്കൊക്കെ ഇപ്പോൾ ഉള്ള പണിയെന്ന് പറഞ്ഞാൽ ഇദ്ദേഹം എൻ്റെ സ്റ്റുഡൻ്റാണ്, ഇദ്ദേഹം നിങ്ങൾക്ക് വേണ്ടി പ്ലാറ്റ്ഫോമുകൾ പറഞ്ഞു തരും, ഇദ്ദേഹം നിങ്ങൾക്ക് വേണ്ടി സ്റ്റോക്കുകൾ പ്രിഫർ ചെയ്യും, നിങ്ങൾ അതിൽ ഇൻവെസ്റ്റ് ചെയ്തോളൂ എന്ന് പറഞ്ഞ്. അത് ശരിക്കും ഈ ക്ലോണിംഗ് ടെക്നോളജി ഉപയോഗിച്ചിട്ട് നമ്മൾ സംസാരിക്കുന്നതിനെ മിമിക് ചെയ്ത് നമ്മൾ ശ്രദ്ധിച്ച് നോക്കിയാൽ കാണാം അതിനകത്ത് ലിപ്സിങ്ക് ഒരിക്കലും മാച്ചാവില്ല.
ഇപ്പോൾ ഈ എന്നോടിപ്പോൾ പറഞ്ഞ സംഭവം, അതായത് ഈ ഷെയർ ലൈക്ക് റീച്ച് കൂട്ടുന്ന ആ പ്രസ്ഥാനം, അത് കോതമംഗലത്ത് റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്.
ആ
നാൽപ്പത്തി ഏഴ് ലക്ഷം രൂപയോ മറ്റാണ് അയാൾക്ക് ആ ഒരു മൂന്ന് നാല് ചെറുപ്പക്കാർക്കായിട്ടാണ് അത് നഷ്ടപ്പെട്ടിരിക്കുന്നത്.
അതാ ഇത് സംഭവിക്കുന്നത്. വൺസ് ഇത് ഇൻവെസ്റ്റ്മെന്റ് പറഞ്ഞു കഴിയുമ്പോൾ നമ്മൾ ഈ പറഞ്ഞ പ്ലാറ്റ്ഫോമിൽ നിന്നും നമ്മളെ ഒരു ഇൻവെസ്റ്റ്മെന്റ് പോർട്ട്ഫോളിയോയിലേക്ക് കൊണ്ടുപോകും. നമ്മളോട് പറയും ഇന്ന ഷെയറിലിട്ടോളൂ, ഇന്ന ക്രിപ്റ്റോ കറൻസിയിൽ ഇട്ടോളൂ. ക്രിപ്റ്റോ കറൻസി ആകുമ്പോൾ ആർക്കും അറിയില്ലല്ലോ.
അല്ല, ആ അത് ഈ ഇപ്പൊ പറഞ്ഞ ഈ അദാനി, അംബാനി, ടാറ്റ എല്ലാം നമ്മൾ അഡ്വൈസ് ചെയ്യുന്നു എന്ന് പറഞ്ഞാൽ അത് എ ഐ സാങ്കേതിക വിദ്യയാണ് അതിൻ്റെ അകത്ത് ഉപയോഗിക്കണമെന്ന് എനിക്ക് തോന്നുന്നു.
അപ്പോൾ ക്രിപ്റ്റോ ആ യെസ് ആ ജനറേറ്റർ. എന്നിട്ട് ഈ ക്രിപ്റ്റോയിൽ
അതായത് ഞാൻ കണ്ടിട്ടുണ്ട് അത്, എനിക്ക് എൻ്റെ ക്ലയൻസ് ഇട്ട് തന്നിട്ടുണ്ട്. അതായത് ഇങ്ങനെ കേൾക്കുന്നുണ്ടല്ലോ, അത് ശരിയാണോ എന്ന് ചോദിച്ചിട്ട് അദാനിയൊക്കെ ഇങ്ങനെ അദാനിയുടെ പേര് വെച്ചിട്ട് ആരെങ്കിലും ഫേക്ക് ചെയ്യോ, അദാനി ഇങ്ങനെ ഇല്ലാത്ത കാര്യം പറയോ എന്നൊക്കെയാണ് അദ്ദേഹം എൻ്റെ അടുത്ത് ചോദിച്ചത്. അപ്പൊ എനിക്ക് തോന്നുന്നത് ഇപ്പൊ ഞാൻ ഈ പറഞ്ഞ ഇൻസിഡന്റ് ഉണ്ടല്ലോ, ആ ലേഡിയുടെ ഇൻസിഡന്റ് സംഭവിച്ചത് തന്നെ ഈ കേസിൽ സംഭവിക്കുക.
ഇവിടെ സംഭവിക്കുന്നു. ഇവിടെ കുറച്ച് ഗെയിൻ ചെയ്ത് കഴിയുമ്പോൾ വീണ്ടും ഇൻവെസ്റ്റ് ചെയ്യുന്നു, പൈസ കിട്ടുന്നു.
ക്രിപ്റ്റോ ക്രിപ്റ്റോ ഇത്രയും പോലും നമുക്ക് അങ്ങോട്ട് ഡിഗ് ചെയ്ത് പോകാൻ പറ്റാത്തൊരു സാധനമാണ്. നമ്മൾ ഇന്ത്യയിൽ ഒട്ടും തന്നെ റെഗുലേറ്റഡ് അല്ല.
നിയമപരമല്ല
അപ്പോൾ അതിൻ്റെ പ്രശ്നം ക്രിപ്റ്റോ ഒക്കെ ക്രിപ്റ്റോയിലൊക്കെ കളിക്കുമ്പോഴത്തേക്കും അത്രയ്ക്ക് കെയർ എടുത്തില്ല എന്നുണ്ടെങ്കിൽ തെറ്റുപറ്റാനുള്ള സാധ്യത വളരെ കൂടുതലാണ്.
ഇത്.
നമ്മളുടെ പേരിൽ അക്കൗണ്ട് ബിൽഡ് ചെയ്തുകൊണ്ടിരിക്കും, പ്രോഫിറ്റ് എക്സിബിറ്റ് ചെയ്തുകൊണ്ടിരിക്കും, പക്ഷേ ഇങ്ങോട്ട് എടുക്കാനൊന്നും കിട്ടാൻ സാധ്യതയുണ്ടെന്ന് എനിക്ക് തോന്നണില്ല.